നിലമ്പൂരുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. തിങ്കളാഴ്ച വോട്ടെണ്ണൽ നടക്കാനിരിക്കെ ജനങ്ങൾ ആർക്കൊപ്പമായിരിക്കും? നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. അങ്ങനെ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പാണല്ലോ നമ്മളിപ്പം സോഷ്യൽ മീഡിയയിലായാലും മീഡിയയിലായാലും പ്രധാന ചർച്ചയായിട്ട് പോകുന്നത്. ഇപ്പം തിങ്കളാഴ്ച വോട്ടെണ്ണൽ വരെയാണ്.
ഉം, ഉം, ഉം.
അങ്കിളിനകത്ത് ഈ പ്രചാരണ പരിപാടികളൊക്കെ കണ്ടിട്ട് ആര് ജയിക്കുമെന്നാ കരുതുന്നത്?
ജയിക്കുന്നത് ഇപ്പം ഇടതുപക്ഷം ജയിക്കാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ഉം.
എന്തുകൊണ്ടാണ് സാറിന് ഇടതുപക്ഷം ജയിക്കുമെന്ന് പറയാൻ കാരണം?
ഇടതുപക്ഷം ജയിക്കുമെന്നുള്ള സാധ്യത എന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഈ ചില ദിവസമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അതിന് മെജോറിറ്റി അത്രയേ ഉള്ളൂ.
അതുകൊണ്ട്
അല്ലാതെ വേറെ ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കണ്ട കൊടുക്കണ്ട കാരണം അത് കുറച്ച് ദിവസത്തേക്കല്ലേ ഉള്ളൂ.
കൊടുക്കണ്ട.
ഡിസംബർ കഴിയുമ്പോൾ പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ വരെയല്ലേ.
വീണ്ടും അടുത്ത ഇലക്ഷൻ വരും.
അപ്പോൾ ഇത് അങ്ങ് പാഴായി പോട്ടെന്നും പറഞ്ഞ ആളുകളങ്ങ് ചെയ്യും ചിലപ്പോൾ. അങ്ങനെ വരാനേ സാധ്യതയുള്ളൂ. പിന്നെ അല്ലാതെ മറ്റേത് ചെയ്താലും കാര്യമൊന്നുമില്ലല്ലോ, അവർക്കും കാര്യമൊന്നുമില്ല.
ഇല്ല, നിയമസഭയിൽ വന്നിട്ട് പ്രത്യേകിച്ച് അവർക്കൊന്നും ചെയ്യാനായിട്ട് വഴിയില്ല.
അപ്പോൾ ആ അവർക്കൊന്നും ചെയ്യാനൊന്നുമില്ല. അതുകൊണ്ടുള്ള ഒരു പ്രതികരണം എൻ്റെ ആ ഇടതുപക്ഷത്തിൻ്റെ തന്നെ വരാൻ സാധ്യത.
ഇടതുപക്ഷം തന്നെയായിരിക്കും സാധ്യത.
അങ്ങനെ ആളുകൾ അങ്ങനെ ചെയ്തു വണ്ടി.
ഡെഫിനറ്റായിട്ട് ഇടതുപക്ഷം വരും.
എന്തുകൊണ്ടാ സാർ അങ്ങനെ തോന്നാൻ കാരണം?
പോളിങ് കൂടിയിട്ടുണ്ടല്ലോ, പോളിങ് നല്ല നല്ല കൂടിയിട്ടുണ്ട്.
അതുകൊണ്ട് ഇടതുപക്ഷത്തിന് തന്നെയാണ് സാധ്യതയുള്ളത്.
അതുകൊണ്ട് ഇടതുപക്ഷം തന്നെ ചാൻസ്. അതെ അതെ.
പറയാൻ പറ്റില്ലെന്ന്.
എന്നാലും ഇപ്പൊ പ്രചാരണ പരിപാടികളെല്ലാം കാണുമ്പോൾ നമുക്ക് തോന്നത്തില്ല മേ ബി ഈ ഈ വ്യക്തി ജയിക്കാനുള്ളൊരു സാ കോൺഗ്രസ് ആണ്.
കോൺഗ്രസ് കോൺഗ്രസിനാണ് സാധ്യത.
എന്താ സാർ കോൺഗ്രസ് ജയിക്കുമെന്ന് പറയാനുള്ള ഒരു കാരണം എന്താണ്?
ഇപ്പോഴത്തെ ഈ നിലവിലെ ഈ ഭരണം ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർക്കാണൊരു ചാൻസ്.
ചാൻസ് കൂടുതലുള്ളത്.
പ്രതീക്ഷ തോന്നുന്നത് എൽ ഡി എഫും യു ഡി എഫും ഒരു ഒപ്പത്തിനൊപ്പമാണ് നിൽക്കുന്നത്.
ഒപ്പത്തിനൊപ്പമാണ് നിൽക്കുന്നത്. അപ്പൊ എന്ത് വേണോ മാറി മറിയാം.
ആ മാറി മറിയാണ്.
പക്ഷേ ഷൗക്കത്ത് ജയിക്കുന്നു.
ഷൗക്കത്താണ്. എന്തുകൊണ്ടാ ഷൗക്കത്തിന് ഒരു വിജയ സാധ്യത കൂടുതൽ കാണുന്നത്?
അവിടെ സാധ്യത എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഇതല്ലേ, അവരുടെ കൂടുതൽ കൂടുതൽ വോട്ട് അവരുടെ ആണല്ലോ.
ആ, അതുകൊണ്ട് ഒരു ശക്തമായ ഭരണവിരുദ്ധ വികാരം ഇവിടെ കേരളത്തിൽ ഉള്ളത് കൊണ്ട് കൂടിയാണോ ഷൗക്കത്ത്?
സാധ്യത അത് അതുകൊണ്ട്.
അതുകൊണ്ട്
ഇപ്പോഴത്തെ ഇതിൽ ഒന്നും പറയാൻ പറ്റില്ല. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഭരണമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഓടാനേ നിവർത്തില്ല. ഞാൻ ഓട്ടോ ഡ്രൈവറാണ്. വണ്ടി ഓട്ടം ഇല്ല, എവിടെ ചെന്നാലും പെറ്റി, വേറെ ഒന്നുമില്ല. എന്ത് പറയാനാണ്, നമുക്കൊന്നും പറയാൻ തന്നെ ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി എവിടെ കൊണ്ടിട്ടാലും ഒരാളിനെ കയറ്റി അപ്പോഴും പെറ്റിയാണ്. എല്ലാം നോ പാർക്കിംഗ് പെറ്റിയാണ്.
എപ്പോഴും അത് തന്നെയാണ്.
പെറ്റി അടച്ചടച്ച് ഇനി വീട് ഇനി ഇനി വിറ്റ് പെറ്റി അടയ്ക്കേണ്ടി വരും.
അത്രയ്ക്ക് നല്ലൊരു ഭരണമാണ്.
അത്ര നല്ല ഭരണത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പിന്നെ ഭരണം വലിയ കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ കാര്യം വലിയ കഷ്ടത്തിലാണ്.
സാധാരണക്കാരുടെ അവസ്ഥ കഷ്ടമാണ്,
പാവപ്പെട്ടവർക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. പിന്നെ ഉള്ളവർക്ക് പിന്നെ അറിയില്ല, എത്ര രൂപ പെറ്റി വന്നാലും അവർക്കൊരു വിഷയമുള്ള കേസല്ല.
ബുദ്ധിമുട്ടാണ്.
നമ്മൾ കഷ്ടപ്പെട്ടാലും നമുക്ക് ജീവിക്കാം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോക്കാർക്ക് ജീവിക്കാൻ നിവർത്തിയില്ല.
നിവൃത്തിയില്ല.
അത് തന്നെയാണ് ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
അവിടെ കോൺഗ്രസ് തന്നെ വരും.
കോൺഗ്രസ് തന്നെയാണ്.
ആ,
എന്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിന് ഒരു വിജയ സാധ്യത കൂടുതൽ കാണാനുള്ള ഒരു കാരണം
അത് അവിടെ പുള്ളിയാണ് കുറച്ച് പോപ്പുലറായിട്ട് അവിടെ ഇത്തിരി പ്രചാരണത്തിലും ഒക്കെ ഉള്ളത്.
ഉള്ളത്?
അതുകൊണ്ടാണ് ആയിരിക്കും.
അതുകൊണ്ട് പുള്ളിക്ക് തന്നെയായിരിക്കും. ഈ ശക്തമായിട്ടുള്ളൊരു ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ ഉള്ളത് കൊണ്ട് കൂടിയാണോ കോൺഗ്രസ് ജയിക്കുമെന്ന് പറയാൻ കാരണം?
അതുകൊണ്ട് തന്നെയാണ്.
അതുകൊണ്ട് ശരി. ഈ പ്രചാരണ പരിപാടികൾ കണ്ടിട്ട് ഏത് പാർട്ടി ജയിക്കുമെന്ന ഒരു പ്രതീക്ഷ തോന്നുന്നത്?
ഇത് സി പി എം ജയിക്കുകയുള്ളൂ.
C P M.
C സി പി എം വെച്ചാൽ കോൺഗ്രസും
എന്തുകൊണ്ടാ ചേട്ടാ സി പി എമ്മിന് ഒരു വിജയ സാധ്യത?
ബി അൻവറും കൂടെയുള്ള ഒറ്റക്കെട്ടാണ്. ബി അൻവറാണ് സി പി എമ്മിൽ കയറിയിട്ടാണ് ഇങ്ങോട്ട് പി സി ജോർജിനെ പോലത്തെ ഒരു മനുഷ്യനാണ്. ഏ പി ഇത് ആ ഇപ്പം ഈ കൊറോണ സമയത്തെല്ലാം ഈ മാർക്സിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ട് എല്ലാം എല്ലാം സഹായിച്ചിട്ടുണ്ട്. ഈ തിരുവനന്തപുരത്ത് ഈ കോൺഗ്രസ്സിന് ബി ജെ പി ഒരുത്തനും ഇവിടെ തിരിഞ്ഞു നോക്കിയില്ല.
തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അതുകൊണ്ടാണ് ഈ അടുത്ത വർഷം സി പി എം തന്നെ വരുള്ളൂ വരുള്ളൂ ഈ അടുത്ത സ്ലോയാണ് ജയിക്കുകയുള്ളൂ.
വരുള്ളൂ. അതുകൊണ്ട് ഇത്തവണയും സ്വരാജ് തന്നെയായിരിക്കും എങ്കിൽ ജയിക്കുക,
അവിടുത്തെ വോട്ട് കണ്ടാലേ മനസ്സിലാണ് ജയിക്കും, ആദ്യം തന്നെ ജയിക്കും, വേറെ ഒരു മാറ്റവും ഇല്ല.
അദ്ദേഹം തന്നെയായിരിക്കും.
ഈ ഇത്തരം കോൺഗ്രസും മുസ്ലിം നേതാക്കന്മാരും ബി ജെ പി നേതാക്കന്മാരും പോയപ്പോൾ ഒന്നും നടക്കില്ല. ജനങ്ങൾക്ക് വേണ്ടി ഇപ്പം പെൻഷൻ കൊടുത്തത് രണ്ടായിരത്തി രണ്ടായിരം രൂപ പെൻഷൻ, രണ്ടായിരത്തി അറുന്നൂറാണ് ഇപ്പം പെൻഷൻ കൊടുത്തത്. ഈ പിണറായി സർക്കാർ ഇരുന്ന സമയത്ത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, ഇല്ലാന്ന് പറയില്ല. പാവങ്ങൾക്ക് പാവങ്ങൾ ഇവിടെ ഇരുന്ന പാവങ്ങൾക്കെല്ലാം ജീവിക്കാനുള്ള സൗകര്യം ഐസസ് കോർപ്പറേഷൻ ഐസസ് എല്ലാം തന്നിട്ടുണ്ട് ഈ പിണറായി സർക്കാർ. കോൺഗ്രസ് വന്നു കഴിഞ്ഞാലും ബി ജെ പി വന്നാലും ഇവിടെ ഒന്നും നടക്കില്ല. ഈ പിണറായി സർക്കാർ വന്നാലാണ് പാവങ്ങളെ ഇവിടെ ജീവിച്ചു പോകുന്നത്.
യു ഡി എഫ് ജയിക്കും.
യു ഡി എഫ് ആയിരിക്കും. എന്തുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്തിന് ഒരു പ്രതീക്ഷ കൂടുതൽ കാണുന്നേ?
നേരത്തെ അവിടെ എം കമ്മ്യൂണിസ്റ്റ് എൽ ഡി എഫിൻ്റെ ആളായിരുന്നു. ഇപ്പം അവിടെ വലിയ പ്രശ്നമാണ്, എൽ ഡി എഫിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് അൻവർ പിന്മാറിയത് കൊണ്ടും കോൺഗ്രസിന് യു ഡി എഫിന് മുൻതൂക്കം അവിടുത്തെ എം എൽ എ വരുന്നതായിട്ടത്.
എൻ്റെ ഒരു കണക്കുകൂട്ടലെന്ന് പറയുന്നത് ബി ജെ പി ജയിക്കണമെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
കണക്കുകൂട്ടല്. ചേട്ടന്റെ അഭിപ്രായത്തിൽ ആരായിരിക്കും അവിടെ വിജയിക്കാൻ സാധ്യതയുള്ളത്?
എൻ്റെ ഇതിൽ കോൺഗ്രസ്.
കോൺഗ്രസ്. എന്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിന് ഒരു മുൻഗണന കൊടുക്കാനുള്ള കാരണം?
നിലമ്പൂരെന്ന് പറഞ്ഞ് അത് അതിനെക്കുറിച്ച് പറയാനായിട്ട് ഒന്നും അഭിപ്രായമില്ല.
ആ ചേട്ടാ, ഇപ്പം ഒരു വിശ്വാസമുണ്ട്.
ജയിക്കും എന്ന് വിശ്വാസമുണ്ട്. ഉം.
നമ്മളുടെ കേരളത്തിൽ ഒരു ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടല്ലോ, അതുകൊണ്ട് കൂടിയാണോ ചേട്ടൻ കോൺഗ്രസിന് ഒരു സാധ്യത കൂടുതൽ കാണുന്നേ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമല്ല.
അല്ല, അല്ലാതെ തോന്നുന്നത് യു ഡി എഫ് ആയിരിക്കും.
വ്യക്തിപരത വെച്ച് വ്യക്തിപരത വെച്ചാണ് എൻ്റെ അഭിപ്രായം.
ആർക്കാ വിജയ സാധ്യതകൾ?
കോൺഗ്രസ് ഭൂരിപക്ഷത്തോടെ ജയിക്കും.
എന്തുകൊണ്ടാ ചേട്ടാ കോൺഗ്രസിന് ഒരു സാധ്യത കൂടുതൽ?
ഇനി കോൺഗ്രസ് തരംഗമാണ്,
അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് തന്നെയായിരിക്കും ഇത്തവണ തൂക്കുന്നത്,
ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. അടുത്ത ഭരണം യു ഡി എഫ് തന്നെ.
യു ഡി എഫിന് തന്നെയാണ്.
പ്രതീക്ഷയിലെ കോൺഗ്രസ് വരും.
കോൺഗ്രസ്. എന്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിന് ഒരു മുൻകു മുൻതൂക്കം കൊടുക്കാനുള്ള കാര്യം എന്താ?
ഭരണ ആൾക്കാർ വിലയിരുത്തുമല്ലോ, അതുകൊണ്ടാണ്.
അതുകൊണ്ട് തന്നെയാ
ഇവിടുത്തെ നിലവിലെ ഇത് വെച്ച് നോക്കുമ്പോൾ യു ഡി എഫ് ജയിക്കാനാണ് സാധ്യത.
സാധ്യത.
ആ
എന്തുകൊണ്ടാ സാറ് യു ഡി എഫിന് ഒരു മുൻതൂക്കം കൊടുക്കാനുള്ള കാര്യം?
യു ഡി എഫിന് മുൻതൂക്കം കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഈ ഭരണത്തിൻ്റെ ഇതും വികാരമുള്ളത് കൊണ്ടും ഒക്കെ ഉള്ളത് കൊണ്ടാണ്.
ഒരു ഭരണവിരുദ്ധ വികാരം ഉള്ളതുകൊണ്ട്.